നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാവ് vdsatheesan. പരാജയപ്പെട്ടാൽ പിന്നെ വനവാസമാണെന്നും യുവതലമുറയ്ക്കായി വഴിമാറിക്കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2016-ൽ തിരിച്ചടിയുണ്ടാകുമെന്ന് താൻ നേരത്തെ പ്രവചിച്ചിരുന്നെങ്കിലും 2026-ൽ വിജയം സുനിശ്ചിതമാണെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്നു. 2011-ൽ oomenchandy സർക്കാരിൽ മന്ത്രിയാകുമെന്ന് ഉറപ്പിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം പട്ടികയിൽ നിന്നും പുറത്തായ സംഭവം അദ്ദേഹം അനുസ്മരിച്ചു. മന്ത്രിയാകുമെന്ന് oomenchandy നേരിട്ട് വിളിച്ചു പറഞ്ഞു. വകുപ്പിനെക്കുറിച്ച് വരെ ചർച്ച നടത്തി. എന്നാൽ വൈകിട്ട് പട്ടിക വന്നപ്പോൾ ഞാനില്ലായിരുന്നു. ഏറെ സങ്കടം തോന്നിയ നിമിഷമായിരുന്നതെന്നും സതീശൻ പറഞ്ഞു. അതിനു പിന്നിലെ കാരണങ്ങൾ oomenchandy പിന്നീട് വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും അതൊരിക്കലും പരസ്യപ്പെടുത്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. KSU, youth Congress, KPCC അധ്യക്ഷ പദവികൾ പലപ്പോഴും കയ്യെത്തും ദൂരത്ത് നഷ്ടമായിട്ടുണ്ട്. അർഹമായ പദവികൾ നിഷേധിക്കപ്പെട്ടപ്പോഴും പാർട്ടി പ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. സഭയിൽ സർക്കാരിന്റെ പ്രതിരോധത്തിന്റെ കുന്തമുനയായി താൻ നിന്നിട്ടുണ്ട്. എന്നാൽ തനിക്ക് നേരിട്ട ഇത്തരം അനുഭവങ്ങൾ വരും തലമുറയ്ക്ക് ഉണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടെന്നും കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും നേരത്തെ വിരമിക്കുന്ന നേതാവ് താനായിരിക്കുമെന്നും vdsatheesan വ്യക്തമാക്കി. 2011-ൽ oomenchandy മന്ത്രിസഭയിൽ താൻ ഇടം പിടിക്കുമെന്ന് ഉറപ്പിച്ചിരുന്നതായും എന്നാൽ അവസാന നിമിഷം പുറത്തായപ്പോൾ വലിയ സങ്കടം തോന്നിയതായും സതീശൻ പറയുന്നുണ്ട്. മന്ത്രിയാകുമെന്ന് oomenchandy നേരിട്ട് വിളിച്ചു പറയുകയും വകുപ്പ് ഏത് വേണമെന്ന ചർച്ച വരെ എത്തിയെങ്കിലും അതൊന്നും നടപ്പിലായില്ല. പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ മാത്രമാണ് തന്റെ പേരതിലില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. നിയമസഭാ കക്ഷി നേതാവിനെ തെരഞ്ഞെടുത്ത ശേഷം oomenchandy എന്നെ വിളിച്ചു. സീനിയർ നേതാക്കളായ ആര്യാടൻ മുഹമ്മദ്, KC Joseph, Thiruvanchoor Radhakrishnan തുടങ്ങിയവരുള്ളപ്പോൾ ഏത് വകുപ്പ് നൽകിയാലും മതിയെന്നാണ് താൻ മറുപടി നൽകിയത്. എന്നാൽ പട്ടിക വന്നപ്പോൾ താൻ പുറത്തായി. രാഷ്ട്രീയത്തിൽ പദവികൾ ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണ്. KSU, youth Congress, KPCC അധ്യക്ഷ സ്ഥാനങ്ങളും ഇങ്ങനെ കൈവിട്ടു പോയിട്ടുണ്ടെന്നും vdsatheesan പറഞ്ഞു. മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാൻ ഇടയാക്കിയ സാഹചര്യം oomenchandy പിന്നീട് വിശദീകരിച്ചു. ആ രഹസ്യം പക്ഷേ താൻ ഒരിക്കലും പറയില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ സംസാരിക്കവേ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ഇന്നും രാഷ്ട്രീയത്തിൽ സജീവമാണോ എന്നൊക്കെ ചോദ്യത്തിനും സൂചന പോലും നൽകാൻ അദ്ദേഹം തയ്യാറായില്ല എന്നതും ചർച്ചയായിട്ടുണ്ട്. അന്ന് മന്ത്രിസ്ഥാനം കിട്ടാത്തതിലും താൻ പരിഭവിക്കാതെ സഭയിൽ സർക്കാരിന്റെ പ്രധാന പ്രതിരോധ ഭടനായി നിന്നു. തനിക്കുണ്ടായ ഇത്തരം അനുഭവങ്ങൾ പുതുതലമുറയ്ക്കുണ്ടാകരുതെന്ന നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷേ ഏറ്റവും നേരത്തെ വിരമിക്കുന്ന താനായിരിക്കുമെന്നും യുവാക്കൾക്കായി മാറിക്കൊടുക്കാൻ തയ്യാറാണെന്നും vdsatheesan വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നത് കോടികളുടെ കൊള്ളയാണെന്നും vdsatheesan പ്രതികരിച്ചു. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തി. അവിടെ നടന്ന കൊള്ളയുടെ കണക്കുകളാണ് പുറത്തു വരുന്നതെന്നും സതീശൻ പറയുന്നു. സർക്കാരിന് അതിൽ പങ്കുണ്ട്. പരസ്പരം വിരുദ്ധമായ കണക്കുകളാണ് ഹൈക്കോടതിയിൽ കൊടുത്തത്. അയ്യപ്പന്റെ പേരിൽ മുഖ്യമന്ത്രി തട്ടിപ്പ് നടത്തേണ്ടിയിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചു. ഉത്തരവാദി ആരാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ദേവസ്വം ബോർഡിനും സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പ് ഇറക്കാതെ കൃത്യമായ കണക്ക് കോടതിയിൽ കൊടുക്കണം. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയ പരിപാടിയുടെ പരിണതഫലമാണത്. സർക്കാർ ഉത്തരവാദിത്തമില്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ എന്തിനാണ് പ്രതിരോധിക്കുന്നത്? മുഖ്യമന്ത്രി ഇതിൽ ശ്രദ്ധിക്കണമായിരുന്നുവെന്നും vdsatheesan പ്രതികരിച്ചു.